എല്ലാവർക്കും റിയൽ ഇൻഫോബിറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ, അതായത് ജൂൺ ഇരുപതാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ് മുന്നേ അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ മുതൽ ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ പെൻഷൻ വിതരണം ഇന്നു മുതൽ ബാങ്കുകളിലേക്കും കൈകളിലേക്കുമായി എത്തിച്ചേരുന്നതാണ്. നാളെ ഞായറാഴ്ച. ഇന്ന് ലഭിക്കാത്തവർക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. അടുത്തതായി റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടുള്ളതാണ്. മുൻഗണനാ റേഷൻ കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ അർഹരായവർക്ക് അതിനുള്ള അപേക്ഷാ തീയതി ജൂൺ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. നീല, വെള്ള റേഷൻ കാർഡുള്ളവരിൽ നിന്നും മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് എന്നീ റേഷൻ കാർഡുകളിലേക്ക് മാറാൻ അർഹതയുള്ളവർ അവരുടെ അർഹതാ മാനദണ്ഡങ്ങളുടെ രേഖകൾ സഹിതം അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ പോയി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡ് ഉള്ളവർക്ക് മാത്രമേ സൗജന്യ അരി, മറ്റ് ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാവുകയുള്ളൂ. അടുത്തതായി സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെയുള്ള മണ്ണെണ്ണ വിതരണം ഇന്നു മുതൽ പുനരാരംഭിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. വൈദ്യുതിയില്ലാത്ത കുടുംബങ്ങൾക്ക് ആറ് ലിറ്റർ വീതവും എ എ വൈ കാർഡുടമകൾക്ക് ഒരു ലിറ്ററും മറ്റ് കാർഡുടമകൾക്ക് അര ലിറ്ററുമാണ് ലഭിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾക്ക് റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.